എൻ്റെ ദൈവമേ, എങ്ങനെ വിശ്വസിച്ച് കിടന്നുറങ്ങും? തലയ്ക്ക് മുകളിലിരിക്കുന്നത് കണ്ടോ? താഴേക്കെങ്ങാനും വീണിരുന്നെങ്കിൽ ഒന്ന് തൊട്ടാൽ മതി, കഥ അതോടെ തീരും. അമ്മാതിരി ഒരു ഹൈറ്റാണ് വീടിൻ്റെ ഉത്തരത്തിലിരിക്കുന്നത്. ആസ്പെറ്റോസിട്ട വീടിൻ്റെ ഉത്തരത്തിലാണ് ഈ കൊടൂര വിഷമുള്ള പാമ്പ് ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നത്. ഉറുമ്പുകുന്ന് പുളിക്കൻ സുബ്രൻ തങ്കച്ചേച്ചിയുടെ വീട്ടിലാണ് മൂർഖൻ ഭീതി പരത്തിയത്. വാർഡ് മെമ്പർ സുനോജ് ഫോറസ്റ്റിനെ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് നമ്മുടെ സ്ഥിരം സ്നേക്ക് റെസ്ക്യൂർമാരായ വിഭീഷും ദീപും പാഞ്ഞെത്തി. സത്യം പറഞ്ഞാൽ ഇവർ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത് കണ്ടാൽ തന്നെ നമ്മുടെ കിളി പോവും. അത്രയ്ക്ക് റിസ്ക് എടുത്താണ് മുകളിൽ നിന്ന് ഇവർ പാമ്പിനെ റെസ്ക്യൂ ചെയ്യുന്നത്. എൻ്റെ അമ്മ കണ്ടു നിൽക്കാൻ പറ്റില്ല, അത്ര ഗംഭീരമാണ്. ജീവൻ പണയം വെച്ചുള്ള പരിപാടി. സമ്മതിച്ച സഹോദരന്മാരെ.